Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടമ്മമാർക്കൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സുമായിട്ടാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനലിൽ പുതുതായിട്ട് വന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഇടയ്ക്ക് മാർക്കറ്റിലൊക്കെ പോയിട്ട് വരുമ്പോൾ കുറച്ചധികം മുട്ടയൊക്കെ വാങ്ങാറുണ്ടല്ലേ. അപ്പോൾ ആ ഒരു ടൈം ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ കുറേ നാൾ എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഓയിലാണ് കേട്ടോ. നോർമൽ വെളിച്ചെണ്ണയാണ് വേണ്ടത്. ഇത്ര കൂടുതലൊന്നും വേണ്ട കേട്ടോ. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. ഈ ഒരു എണ്ണയിലോട്ട് നമ്മൾ കയ്യിൽ നിന്ന് ജസ്റ്റ് ഒന്ന് തൊട്ടതിന് ശേഷം നമുക്ക് ആ മുട്ടയിലോട്ട് തേച്ച് കൊടുക്കാം. നമ്മൾ വാങ്ങിയ മുട്ടയിലൊക്കെ ഇങ്ങനെ എണ്ണ പുരട്ടി കൊടുത്തതിന് ശേഷം മുട്ട ട്രേയിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. കുറേ നാൾ കേടുകൂടാതിരിക്കും കേട്ടോ. ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ മുട്ട ട്രേ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ബോക്സ് എടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് അരി ഇട്ട് കൊടുക്കുക. ഇനി ഈ അരിയിലോട്ട് മുട്ട ഇതുപോലെ കമഴ്ത്തി വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ മുട്ട കുറേ നാൾ കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ കൂടുതൽ വാങ്ങുകയാണെങ്കിൽ ഈ ഒരു ടിപ്പ് പരീക്ഷിച്ച് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിലെ നെയിൽ കട്ടർ കുറേ നാൾ യൂസ് ചെയ്യുമ്പം അതിൻ്റെ ഒരു മൂർച്ചം കുറയുമല്ലേ. അതിൻ്റെ മൂർച്ചം എങ്ങനെ കൂട്ടാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് മുട്ടത്തോടാണ്. അപ്പോൾ ഇതുപോലുള്ള മുട്ടത്തോട് എടുത്തതിന് ശേഷം ഈ നെയിൽ കട്ടർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ നെയിൽ കട്ടറിൻ്റെ മൂർച്ച നന്നായിട്ട് കൂടുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ചധികം കുപ്പിയുടെ അടപ്പുകൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ജ്യൂസും വെള്ളമൊക്കെ വാങ്ങുമല്ലോ, അപ്പോൾ കിട്ടുന്ന കുപ്പിയുടെ അടപ്പുകൾ ഇതുപോലെ സൂക്ഷിച്ചു വെച്ചാൽ മതി കേട്ടോ. സാധാരണ നമ്മൾ ഇതൊക്കെ നേരെ വേസ്റ്റ് ബിന്നിലോട്ട് ഇടുകയാണല്ലോ ചെയ്യാറ്. അപ്പോൾ ഇനി അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു കിടിലൻ ട്രിക്ക് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് ഈ ഒരു അടപ്പ് ആദ്യം കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ കത്തി ഒന്ന് ചൂടാക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കത്തി ചൂടാക്കിയിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി നമുക്ക് ഒരടപ്പ് എടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു ഭാഗം മാത്രം കേട്ടോ. ഇതുപോലെ ഒന്ന് വരഞ്ഞിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ദാ ഈ ഒരു രീതിയിൽ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒരു സൈഡിൽ മാത്രം ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ദേ ഇതുപോലെ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള കുപ്പിയുടെ അടപ്പുകളും ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്യുന്ന ടൈമിൽ സാധാ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്യുന്നതിനേക്കാളും എളുപ്പം ഈ ഒരു കത്തി ചൂടാക്കി കട്ട് ചെയ്യുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്ന ടൈമിൽ കത്തി ചീത്തയായി പോകുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. കത്തി ഒന്നുകൂടെ ചൂടാക്കിയതിന് ശേഷം ടിഷ്യൂ പേപ്പറോ തുണിയോ വെച്ചൊന്ന് തുടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ അടപ്പൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ യൂസ് ചെയ്യുമെന്ന് നോക്കാം. അപ്പോൾ സാധാരണ നമ്മൾ അലക്കി കഴിഞ്ഞതിന് ശേഷം വിരിച്ചിടുന്ന ടൈമിൽ തുണിയൊക്കെ പറന്ന് പോകാതിരിക്കാനായിട്ട് നമ്മൾ ഇതുപോലത്തെ ക്ലിപ്പ് യൂസ് ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഈ കുപ്പിയുടെ അടപ്പുകൾ യൂസ് ചെയ്യാൻ പറ്റും. തുണി വിരിച്ചിട്ടതിന് ശേഷം ഇതുപോലെ ആ ഒരു അടപ്പെടുത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇളകിയൊന്നും പോരത്തില്ല കേട്ടോ, കാറ്റത്തൊന്നും പറന്നൊന്നും പോകത്തില്ല. നമ്മൾ വില കൊടുത്ത് വാങ്ങുന്ന ക്ലിപ്പിൻ്റെ സെയിം യൂസ് തന്നെയാണ് നമ്മൾ വലിച്ചെറിയുന്ന ഈ ഒരു അടപ്പ് കൊണ്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ അടപ്പ് കട്ട് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ അഴയുടെ ആ ഒരു തിക്നെസ്സിനനുസരിച്ച് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ അത്യാവശ്യം കട്ടിയുള്ള കയറാണ് എടുത്തേക്കുന്നത് അഴയായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം ഗ്യാപ്പിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ടൈറ്റായിട്ട് തന്നെ അത് നിൽക്കുന്നുണ്ട്, വലിച്ചിട്ടൊന്നും പോരുന്നില്ല. അപ്പോൾ നമ്മൾ കാറ്റത്തൊന്നും ഈ ഒരു dress പറന്നു പോകുന്നുള്ള പേടി വേണ്ട. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളൊക്കെ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ നമ്മളിൽ ചിലവർ ഡെയിലി യൂസ് ചെയ്യുന്നവരായിരിക്കും, ചിലവരാണെങ്കിൽ എപ്പോഴെങ്കിലും വയ്യാത്ത ടൈമിലോ ആഴ്ചയിലൊരിക്കലോ ഒക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും അല്ലേ. അപ്പോൾ ആ ഒരു ടൈം നമ്മൾ കുറേ നാൾ വാഷിംഗ് മെഷീൻ അടച്ചു വെച്ചിരുന്നാൽ അത് പിന്നീട് ഓപ്പൺ ചെയ്യുന്ന ടൈം ഭയങ്കര സ്മെല്ലായിരിക്കും അല്ലേ. ആ ഒരു സ്മെല്ല് മാറ്റാനായിട്ട് എപ്പോഴാണോ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലുള്ള സോപ്പ് കവറ് അതിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അടച്ചു വെക്കുക കേട്ടോ. അപ്പോൾ പിന്നീട് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നവർക്ക് മെയിനായിട്ടുള്ളൊരു പരാതിയാണ് വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടാകുമ്പം അത് നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിനായിട്ടുള്ള ചെറിയൊരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ തുണി അലക്കുന്ന ടൈമിൽ വൈറ്റ് ഡ്രസ്സിൻ്റെ കൂടെ കളർ ഡ്രസ്സൊന്നും ചേർക്കാതെ വൈറ്റ് dress മാത്രമായിട്ടൊന്ന് അലക്കി നോക്കൂ, നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ വൈറ്റ് dress മാത്രമായിട്ട് ഇട്ട് കൊടുത്താൽ മതി, നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നവർക്കുള്ള മെയിനായിട്ടുള്ള പരാതിയാണ് വാഷിംഗ് മെഷീൻ അലക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ അത് കൂടി കുഴഞ്ഞിട്ടായിരിക്കല്ലേ ഉണ്ടാവുക. അപ്പോൾ അതിനുള്ളൊരു സൂപ്പർ ടിപ്പാണ്. നമ്മൾ ഇതുപോലെ വാഷിംഗ് മെഷീനിലോട്ട് അലക്കാനുള്ള തുണിയൊക്കെ ഇട്ടതിന് ശേഷം അതിലോട്ട് ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലുള്ള പ്ലെയിൻ ആയിട്ടുള്ള പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുത്താൽ മതി.
ഇതുപോലെ ചുരുട്ടിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നന്നായിട്ട് കൈകൊണ്ട് ചുരുട്ടിയതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഒരു മൂന്നോ നാലോ പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുക്കണം കേട്ടോ. അതുപോലെ നമ്മൾ പ്ലാസ്റ്റിക് കവർ എടുക്കുന്ന ടൈമിൽ നമ്മൾ ഡ്രസ്സിൻ്റെ ഷോപ്പിലൊക്കെ കിട്ടില്ലേ, അതുപോലെ പ്രിൻ്റുള്ള ടൈപ്പ് എടുക്കണ്ട കേട്ടോ. ആ ഒരു കവർ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വാഷ് ചെയ്യുന്ന ടൈമിൽ കവറിൻ്റെ മുകളിലുള്ള പ്രിൻറ്റിൻ്റെ കളർ ഉണ്ടല്ലോ, അത് നമ്മുടെ ഡ്രസ്സിലോട്ട് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള പ്ലെയിൻ കവർ എടുത്താൽ മതി. ഇങ്ങനെ ചുരുട്ടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ വാഷ് ചെയ്ത് നോക്കൂ, ആ ഒരു പ്രശ്നം ഇല്ലാണ്ടാവും കേട്ടോ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അതിനായിട്ട് ഞാനൊരു കുപ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും കയ്യിലുണ്ടാവുമല്ലേ ഇതുപോലുള്ള കുപ്പി. അപ്പോൾ ഞാനിതിൻ്റെ വായ്ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒരു കട്ടറോ കത്രികയോ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഭാഗമാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു കുപ്പിയുടെ അടപ്പാണ്. അത് ഞാനിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ ടൈറ്റായിട്ട് അവിടെ നിൽക്കും കേട്ടോ. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇതുപോലുള്ള അടപ്പ് വെച്ചിട്ട് ക്ലോസ് ചെയ്യാണ്. ഇത് നമുക്ക് നല്ലൊരു ഓർഗനൈസറായിട്ട് യൂസ് ചെയ്യാം. നമുക്കിതിലൂടെ ചെറിയ ചെറിയ ജ്വല്ലറീസോ മാലയോ ഇതുപോലുള്ള സെക്കൻഡ് സ്റ്റഡൊക്കെ നമുക്ക് ഇതിലോട്ട് ഇട്ട് വെക്കാം. നല്ല സേഫായിട്ട് നിൽക്കും കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. സാധാരണ നമ്മുടെ കയ്യിലുള്ള ഇതുപോലുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോഴും മിസ്സായി പോകും അല്ലേ. അപ്പോൾ ഇതുപോലുള്ള ഓർഗനൈസർ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും സേഫായിട്ടിരിക്കും. പെട്ടെന്ന് നമുക്ക് എടുക്കാനും പറ്റും കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ സേഫായിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഒരു കുപ്പി കൊണ്ടാണ് ഇത്രയും നല്ല ഓർഗനൈസർ ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കുപ്പിയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കൂടാതെ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. Till then take care, bye bye.